ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനെ മനഃപൂർവ്വം കുടുക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ പെൺവിഷയമുണ്ടാക്കി അർജുൻ്റെ ആ ഒരു ജഡ്ജി സ്ഥാനം ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ സാദിയുടെ വരവ്. അങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നിരിക്കുമ്പോൾ ആ പ്രദീപിനെ കാത്തിരിക്കുകയാണ്. പക്ഷേ അയാൾ വരുന്നില്ല. അപ്പോൾ ഈ സമയം സ്വാതി മനഃപൂർവ്വം ഇടപെടുകയാണ്. കാരണം അയാളെ വിളിച്ച് നോക്കാൻ പറയണം. അങ്ങനെ അർജുൻ വിളിച്ച് നോക്കുകയാണ് കേട്ടോ. ഈ സമയം അയാളിപ്പോൾ വരാ എന്ന് പറഞ്ഞ് ഒഴിവാവുകയാണ്. എന്നാൽ അർജുനാണെങ്കിൽ വളരെ ടെൻഷനാവണം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു പ്രതിസന്ധി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വാതി അർജുൻ്റെ കൈ പിടിക്കുകയാണ് കേട്ടോ. മനഃപൂർവ്വം സ്വാതി അർജുൻ്റെ കൈ പിടിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ഒരു വീഡിയോ ആയി ഒരു മൊബൈലിൽ പകർത്തുന്നുണ്ടെന്ന് അർജുനെ അറിയില്ല. സ്വാതിയുടെ ഒരു കളിയായിരിക്കും. അങ്ങനെ അർജുൻ ഈ ഒരു കൈ പിടിക്കുന്ന സമയത്ത് അർജുൻ എന്ത് ചെയ്യും, തൻ്റെ കൈ ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ സ്വാതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ നന്ദഗോപനെ അറിയുന്ന തൊട്ടടുത്തിരിക്കുന്ന ആൾ അർജുനെ ഈ പെൺകുട്ടിയെ റെസ്റ്റോറൻറ്റിൽ കാണുകയാണ്. അപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അയാൾ ഒരു ആക്കിയ മാതിരിയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നന്ദഗോപനോട് ഏഷണി പറയാണ്, നിങ്ങളുടെ മരുമകനെ ഇവിടെ വെച്ച് കണ്ടിരുന്നു, നിങ്ങളുടെ മരുമകൻ റെസ്റ്റോറൻറ്റിൽ പെണ്ണുമായി ഇരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ പൂജ മോളായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ പൂജയല്ല എന്ന് പറയാണ് കേട്ടോ. പൂജയെ എനിക്കറിയാലോ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നന്ദഗോപൻ്റെ ഉള്ളിൽ ചെറിയൊരു സംശയം വീഴാനുള്ള ആ ഒരു പറച്ചിൽ അയാൾ പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ നന്ദഗോപൻ പറയാണ്, അതവൻ്റെ കേസിൻ്റെ കാര്യമായി അങ്ങനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് ഫോൺ വെക്കുകയാണ്. പിന്നീട് അരുണിമയോട് പറയുമ്പോൾ അരുണിമക്ക് അത് അത്ര വിലയായി തോന്നില്ല കേട്ടോ. എന്നാൽ നന്ദഗോപൻ്റെ ഉള്ളിൽ പേടി തോന്നുകയാണ്. അങ്ങനെ നന്ദഗോപൻ പൂജയ്ക്ക് വിളിക്കുകയാണ്. ഈ സമയം പൂജയ്ക്ക് വിളിക്കുമ്പോൾ പൂജ തൻ്റെ കുഞ്ഞിനെ ഉറക്കി ഇങ്ങനെ വരുന്ന സമയത്താണ് ഫോൺ അടിക്കുന്നത്. അങ്ങനെ പൂജ ഫോണ് എടുത്ത ഉടൻ തന്നെ പറയും, ഞാൻ കുഞ്ഞിനൊന്ന് ഉറക്കി വന്നതേ ഉള്ളൂ, അപ്പോഴായിരുന്നു അച്ഛൻ്റെ ഫോൺ എന്ന് പറയുമ്പോൾ ഇവർ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പൂജയോട് നന്ദഗോപൻ ഇങ്ങനെ പറയാണ്, അർജുൻ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്, അർജുൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട് റെസ്റ്റോറൻറ്റിൽ എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു എന്ന് പറയുമ്പോൾ പൂജ അതാണോ, എനിക്ക് അജുവേട്ടൻ കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു, അത് അത് ജോലിയുടെ സംബന്ധമായിട്ട് ഒരു ക്ലയൻ്റ് ആണെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ നന്ദഗോപനും ആശ്വാസമാവണം കേട്ടോ. അപ്പോൾ പൂജ പറയാണ്, എന്നാലും എൻ്റെ കാര്യത്തിൽ അച്ഛന് ഇത്ര ശ്രദ്ധയുണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായി എന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ എന്ത് ചെയ്യും, കുറേ നേരം ആ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ടൊന്നും എനിക്കൊരു കാര്യമില്ല എന്ന് കാണുമ്പോൾ സ്വാതിയോട് പറയാം, നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ സ്വാതി പുറത്തിറങ്ങുമ്പോൾ ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം എന്നുള്ള സത്യസന്ധത എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം അർജുൻ വല്ലാതെ ടെൻഷനാവാണ്. അർജുൻ്റെ നിയന്ത്രണം തന്നെ പോവാണ്. കാരണം താനൊരു ജഡ്ജി ആവാൻ പോകുമ്പോൾ തൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അതുപോലും ഇന്ന് തനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മനഃപൂർവ്വം തന്നെ ജഡ്ജി ആക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ അയച്ചു കൊടുക്കാൻ പറയുമ്പോൾ അത് അയച്ചു കൊടുക്കാതെ അവരത് ഈ ഒരു സമയം കണ്ടെത്തുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് ഈ സ്വാതിയോട് പറയുകയാണ്, ഇനി വേറൊരു വക്കീലിനെ നോക്കാം, ഞാൻ നല്ലൊരു വക്കീലിനെ നിനക്ക് ഏൽപ്പിച്ച് തരാമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വാതി വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അർജുൻ്റെ നേരൊക്കെ അങ്ങ് ചാടുകയാണ് കേട്ടോ. ഇന്നേ വരെ ചാടാത്ത ഒരു ചാട്ടം ചാടുമ്പോൾ അർജുൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വണ്ടി നിർത്തുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വണ്ടി നിർത്തിപ്പിക്കുകയാണ്. പിന്നീട് സ്വാതി കാറിൽ നിന്ന് അങ്ങ് ഇറങ്ങിയിട്ട് വേറുള്ള വണ്ടിയുടെ മുന്നിലോട്ട് ചാടി മരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അത് അർജുന് ഭീഷണിയായി അർജുൻ ഓടി വന്ന് പിടിക്കുകയാണ്. അപ്പോഴേക്കും അർജുനെ അറിയുന്ന വേറൊരു വക്കീൽ എന്താടോ ഇത്, തന്നെ ആരും അറിയാത്ത ഒരു സെറ്റപ്പാണ് എന്നൊക്കെ ചോദിച്ചാൽ അർജുനെ കളിയാക്കുമ്പോൾ ഏ ഇതെൻ്റെ ഒരു ക്ലയൻറ്റാണ്, ക്ലയൻറ്റൊക്കെ കമ്പനി ഓഫീസിലല്ലേ, അല്ലാതെ ഇവിടെയൊക്കെ നടു റോട്ടിലാണോ ക്ലയൻറ്റും കാര്യങ്ങളൊക്കെ, അത് യാദൃശികമാണ് എന്നൊക്കെ പറയുമ്പോൾ അയാളും വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോഴും സ്വാതി എന്ത് ചെയ്യും, വേറൊരു വണ്ടിയുടെ മുന്നിലോട്ട് ചാടിച്ചാവാൻ നോക്കുമ്പോൾ അവിടെ അർജുനോട് ഈ ഒരു വക്കീൽ പറയണേ, നീ ആ പെണ്ണിനെ രക്ഷിക്കാൻ നോക്കുക, ആ പെണ്ണത് വീണ്ടും ചാടാൻ ശ്രമിക്കുന്നത് പറയണം. അങ്ങനെ അർജുൻ വീണ്ടും അവളെ രക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാറിലെ ഉള്ളിലോട്ട് കയറ്റുകയാണ്. ഈ സമയം സ്വാതി അങ്ങ് അഭിനയിക്കുകയാണ്, അയ്യോ എനിക്ക് എന്താ സംഭവിച്ചത്, സത്യത്തിൽ എനിക്ക് എന്ത് സംഭവിച്ചതെന്ന് എനിക്ക് ഓർക്കാനേ കഴിയുന്നില്ല, ഞാൻ എന്തൊക്കെയാണ് കിടന്ന് കാട്ടിക്കൂട്ടി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അർജുൻ സംശയം രീത തോന്നാത്ത രീതിയിൽ അങ്ങ് ആക്കി തീർക്കാണ് കേട്ടോ. ഇതേ സമയം ഞാനിനി പൊയ്ക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സാറിന് ഞാനൊരു ബുദ്ധിമുട്ടായില്ലേ, സാറിൻ്റെ കേസ് ഏറ്റെടുക്കണമെന്നില്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ വിധിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അഭിനയിക്കുമ്പോൾ അവിടെ അർജുൻ അതിലങ്ങ് വീണ് പോവാണ് കേട്ടോ. അങ്ങനെ അർജുൻ എന്നാൽ ശരി ഞാൻ തന്നെ ഈ കേസ് നോക്കിക്കോളാം, ഞാൻ തന്നോട് അങ്ങനെ പറഞ്ഞത് എന്ന് വെച്ചാൽ എനിക്ക് അത്രയും തിരക്കുകളായതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒന്നും എനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അർജുൻ സംസാരിക്കുമെങ്കിലും കൂടിയിട്ട് സ്വാതി മനസ്സിൽ കോട്ട കെട്ടിയിരിക്കുന്നത് എന്താണെന്ന് അർജുൻ അറിയില്ലല്ലോ. അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ പൂജ അർജുനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയണേ, എനിക്ക് മനസ്സിലായി നിനക്ക് നന്ദഗോപൻ അങ്കിൾ വിളിച്ചിട്ടുണ്ടാവില്ലേ, അപ്പം നീ എന്താ പറഞ്ഞതെന്ന് പറയുമ്പോൾ പൂജ പറയണേ, എനിക്ക് ആര് പറഞ്ഞാലും എൻ്റെ അജുവേട്ടനെ എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞ്, ഏയ് അത്രയൊന്നും നീ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ പറഞ്ഞതാണെന്ന് പറയണേ കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ ആ ഒരു ഇതൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. നീ എന്നെ വിശ്വസിക്കുന്നതാണ് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്നിങ്ങനെ അർജുന് പറയണം കേട്ടോ. പിന്നെ എൻ്റെ അജുവേട്ടനെ എനിക്ക് നന്നായി അറിയുന്നതല്ലേ എന്ന് തിരിച്ച് പൂജയും പറയണേ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെയായി. അപ്പോൾ ആരൊക്കെ കുട്ടിയെ നൂലുകെട്ടിന് വിളിക്കണമെന്നുള്ള ആ ഒരു കണക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ വേണമെന്നൊക്കെ മധു ഇങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ ശരിയാണ് അവരെയും വിളിക്കണം എന്നൊക്കെ പറയുമ്പോഴാണ് അർജുനും പൂജയും ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ അർജുൻ പറയാണ്, ആഹാ ഇന്നെന്താ അമ്മയും മകളും വലിയ കണക്കും എഴുത്തും പറച്ചിലൊക്കെയാണല്ലോ, എന്താ മധു ആൻറ്റി എന്ന് പറഞ്ഞിട്ട് പൂജയും സംസാരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ നമ്മുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടല്ലേ, അപ്പം അമ്മക്ക് ആരൊക്കെ ക്ഷണിക്കണമെന്നും അമ്മ പറയുന്നു, ഇത് വലിയ ആഘോഷമായി തന്നെ നടത്തണമെന്ന് അമ്മ പറയുന്നു, അപ്പം അമ്മ ആരെയും വിട്ടു പോവാതിരിക്കാൻ എന്നോടൊരു ലിസ്റ്റ് എഴുതാൻ പറഞ്ഞതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ പൂജ പറയാണ്, അങ്ങനെയാണെങ്കിൽ എല്ലാവരും എഴുതിയ കൂട്ടത്തിൽ വിശ്വനാഥൻ അച്ഛനെയും വിളിക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മധുവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്, ഇല്ല അവിടെ നിന്ന് ആരും വിളിക്കില്ല, നമ്മൾ സ്നേഹസദനമായി ഇനിയൊരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ല എന്നുള്ള ഒരു തീരുമാനമല്ലേ അർജുൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ വിശ്വനാഥൻ അച്ഛനും ഇനി ഇവിടെ വരണ്ട എന്ന് പറയാം കേട്ടോ. ഇതേ സമയം പൂജ പറയണേ, എന്നെ വളർത്തി വലുതാക്കിയത് എൻ്റെ അച്ഛനാണ്, ആ അച്ഛൻ എൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പിന്നെ അതുമല്ല അവിടെ ഒരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെയും നൂലുകെട്ടം നൂലുകെട്ട് കെട്ട കെട്ടണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ മധു പറയാണ്, ഇല്ല, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. ഇവിടെ സ്നേഹസദനത്തിൽ നിന്നും ആരെയും വിളിക്കില്ല എന്ന് പറഞ്ഞാൽ വിളിക്കില്ല. ഇനി അവരുമായൊരു ഡീല് വേണ്ടെന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് പറയണം കേട്ടോ. ഇതേ സമയം പൂജ വളരെ ടെൻഷനായി മേലോട്ട് കയറി പോവാണ്. പൂജയുടെ മനസ്സിൽ വിശ്വനാഥനേക്കാൾ കൂടുതൽ തന്റെ കുഞ്ഞ്, ആ കുഞ്ഞിന് ആ കുഞ്ഞിന് നൂല് കെട്ടണം എന്നായിരിക്കൂട്ട. അങ്ങനെ അർജുൻ കയറി ചെല്ലാണ്. എന്താടോ, എന്തിനാ താനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നിസ്സാര കാര്യത്തിന് താൻ ടെൻഷൻ അടിക്കണോ? അതല്ല അജുവേട്ടാ, എനിക്ക് അച്ഛൻ വരാത്തതിനല്ല, നമ്മുടെ നൂലുകെട്ട് നടത്തുമ്പോൾ ഞാൻ ആ കുഞ്ഞിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചതാണ്. ആ കുഞ്ഞ് ഏത് വീട്ടിലെ എന്ത് ഒന്നും അറിയില്ലല്ലോ. എന്നെപ്പോലെ ചെറിയ പ്രായത്തിൽ സ്നേഹസദനത്തിൽ വന്നതല്ലേ. ഞാൻ ഇത്രയും സുഖ സൗകര്യത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. അതുപോലെ അങ്ങനെ ഒരു സാഹചര്യമാണോ ആ കുട്ടിക്ക് എന്നറിയില്ല. അപ്പം അതിന്റെ ചെറുപ്പകാലത്ത് അതിന് അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടേണ്ട ആ സന്തോഷങ്ങളൊന്നും കിട്ടാതെ പോയി കഴിഞ്ഞാൽ അതൊരു വിഷമമാവില്ലേ എന്ന് പറയുമ്പോൾ തനിക്കിപ്പോൾ എന്താ വേണ്ടത്? ആ കുഞ്ഞിന്റെ നൂലുകെട്ട് നടത്തണം, അത്രയല്ലേ വേണ്ടൂ. അത് നടത്താനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യാമെന്ന് പറയണേട്ടോ. അങ്ങനെ പൂജ സന്തോഷവതിയാവുകയാണ്. പൂജയ്ക്ക് തന്റെ കയ്യിലുള്ള കുട്ടിയേക്കാൾ കൂടുതൽ ആ കുട്ടിയോടായിരിക്കും സ്നേഹവും വാത്സല്യമൊക്കെ തോന്നുന്നത് കേട്ടോ. എന്നാൽ പ്രിയ ആണെങ്കിൽ വിശ്വനാഥന്റെ മുന്നിൽ ഓരോ ദിവസം ചെല്ലും തോറും സ്റ്റാറായി വരികയാണ്. അങ്ങനെ എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്തുന്ന ആ പ്രവൃത്തി പ്രിയ ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ അത് ജയിലിൽ നിന്ന് സൂപ്രണ്ടായിരിക്കും. അങ്ങനെ ആ ജയിലിൽ നിന്ന് വിളിച്ചു പറയാണ്, നിന്റെ പേരിൽ ഒരു പരാതി പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിന്റെ പരോള് റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ആ പരാതിയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നിനക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിയക്ക് ആകെ ടെൻഷനാവാണ്. അങ്ങനെ പ്രിയ ടെൻഷനോട് കൂടിയിരിക്കുമ്പോൾ വിശ്വനാഥൻ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ വിശ്വനാഥൻ പറയാണ്, എന്തിനാ മോളെ നീ ഇങ്ങനെ ടെൻഷനാവുന്നത്, എന്താ പ്രശ്നം, എന്താ നിന്റെ അടുത്ത പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അതച്ഛാ ഇപ്പോൾ എനിക്ക് ജയിലിൽ നിന്ന് സൂപ്രണ്ടാണ് വിളിച്ചത്. അതിനെന്താ, എന്റെ പരോള് റദ്ദാക്കാൻ വേണ്ടി ആരോ കോടതിയിലോട്ട് ഹർജി അയച്ചിരിക്കുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് വിശ്വനാഥൻ. അതാരാണെന്ന് പറയുമ്പോൾ അറിയില്ല അച്ഛാ, ഒരു പക്ഷേ ഇനിയിപ്പോൾ എന്നോട് ദേഷ്യമുള്ളത് പൂജക്കും അർജുനും ആയി അല്ലേ, അപ്പോൾ പൂജ ആയിരിക്കുമോ അത് ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ അത് വിശ്വനാഥന് അർജുൻ ചെയ്യാൻ ചാൻസ് കൂടുതലാണ് എന്ന് തോന്നിപ്പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയ വിശ്വനാഥനെ ഓരോ ദിവസവും കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. പൂജ എന്ന ആ ഒരു മകളെ മനസ്സിൽ നിന്ന് പറിച്ചു കളയാനുള്ള ആ പരിപാടിയാണ്. എന്നിട്ട് ഈ സ്നേഹസദനത്തിലെ സ്വത്തുക്കളെല്ലാം തന്റെ പേരിലാക്കുക എന്നൊരു ലക്ഷ്യവുമാണ് പ്രിയക്കുള്ളിലുള്ളത്.